ഇസ്രായേൽ ഇറാൻ യുദ്ധം വാസ്തവത്തിൽ പണി തന്നത് നമ്മൾ ഇന്ത്യക്കാർക്കാണ്. പത്ത് ശതമാനത്തോളം വില വർധനവുണ്ടായി എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. യുദ്ധം ഇറാനും ഇസ്രയേലും തമ്മിലാണെങ്കിലും ദുരിതം അനുഭവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇന്ത്യയും ഉണ്ട്. ഇന്ത്യ അതിൻ്റെ എണ്ണ ആവശ്യകതയുടെ എൺപത്തഞ്ച് ശതമാനത്തിലധികവും ഇറക്കുമതിയിലൂടെ നിറവേറ്റുന്നു എന്നതാണ്. ഇറാൻ എണ്ണയുടെ വലിയൊരു ആഗോള കേന്ദ്രമാണ്. ഇന്ത്യ നേരിട്ട് ഇറാനിൽ നിന്ന് വലിയ എണ്ണ ഇറക്കുമതി ചെയ്യുന്നില്ലെങ്കിലും യുദ്ധം ആഗോള എണ്ണ വില ഉയർത്തത് വെല്ലുവിളിയാണ്. മറുവശത്ത് ഇസ്രയേൽ ഇന്ത്യയുടെ തന്ത്രപ്രധാന പ്രതിരോധ പങ്കാളിയാണ്. അതിനാൽ തന്നെ ഈ യുദ്ധം ഇന്ത്യക്ക് വിലക്കയറ്റ ഭീഷണി ഉയർത്തുന്നു എന്നതിൽ യാതൊരു സംശയം വേണ്ട. ഇന്ത്യക്കാരുടെ ഡയറ്റിന്റെ പ്രധാന ഭാഗങ്ങളിലൊന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ആണെന്ന് എടുത്തു പറയേണ്ടതാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധം ഇന്ത്യൻ വിപണികളിൽ ഡ്രൈ ഫ്രൂട്ട്സിന്റെ വില കുതിപ്പിക്കുകയാണ്. ഇതിനോടകം അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വില വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ഇറാനിൽ നിന്ന് ഈന്തപ്പഴം, ബദാം, പിസ്ത തുടങ്ങിയ ഡ്രൈ ഫ്രൂട്ട്സ് ഇറക്കുമതി ചെയ്യുന്നു. യുദ്ധത്തെ തുടർന്ന് ഇവയുടെ ചരക്ക് നീക്കം സ്തംഭിച്ചിരിക്കുന്നു. ഡൽഹിയിലെ മൊത്തവ്യാപാര വിപണികളിൽ ഡ്രൈ ഫ്രൂട്ട്സിന്റെ വില അഞ്ച് മുതൽ പത്ത് മടങ്ങ് വരെ വർദ്ധിച്ചിട്ടുണ്ട്. റീറ്റെയിൽ വില പറയാതിരിക്കുന്നതാണ് ഭേദം. മുമ്പ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ വഴി ഉണക്കമുന്തിരി, വാൽനട്ട്, ബദാം, അത്തിപ്പഴം, ആപ്രിക്കോട്ട് തുടങ്ങിയ ഡ്രൈ ഫ്രൂട്ട്സ് ഇറക്കുമതി ചെയ്തിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ തുടർച്ചയായ ഭീകര പ്രവർത്തനങ്ങളെ തുടർന്ന് ഇന്ത്യ ഈ ഇറക്കുമതി കുറച്ചിരുന്നു. മെയ്യിലെ പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമുള്ള മുഴുവൻ വ്യാപാര ബന്ധവും മറ്റു ബന്ധങ്ങളും ഇന്ത്യ പൂർണ്ണമായി വിച്ഛേദിച്ചു. പാകിസ്ഥാൻ വഴിയുള്ള ചരക്ക് നീക്കം ഇന്ത്യ അവസാനിപ്പിച്ചതോടെ ഇറാനിലെ ചാബഹാർ തുറമുഖം വഴിയാണ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എത്തിച്ചിരുന്നത്. എന്നാൽ യുദ്ധം ഈ പാതയെയും അനിശ്ചിതത്വത്തിലാക്കി. റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിൽ നിന്നുള്ള ഉണങ്ങിയ പഴങ്ങളുടെ ഇറക്കുമതിയുടെ ഒരു പ്രധാന ഭാഗം ദുബായ് വഴി ഇന്ത്യയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇറാനിയൻ ഉണങ്ങിയ പഴങ്ങൾ ആദ്യം അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. അവിടെ നിന്ന് ദുബായ് വഴി ഇന്ത്യ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളിലേക്ക് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ചരക്ക് നീക്കം. പക്ഷേ ഇത് ചെലവ് വർദ്ധിപ്പിക്കും. തൽഫലമായി വിലവർദ്ധനവ് ഉറപ്പായി. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ വ്യാപാര ഭൂപടത്തിൽ ദുബായ്ക്ക് പ്രാധാന്യം വളരെയേറെയാണ്. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഡ്രൈ ഫ്രൂട്ട്സ് അടക്കമുള്ള വസ്തുക്കൾ ദുബായിലെത്തുന്നു. അത് അവിടെ വെയർഹൌസുകൾ സൂക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ നിലവിൽ പാകിസ്ഥാൻ വാങ്ങുന്നതും ഇതേ വഴി തന്നെയാണ്. കൈ നനയാതെ ദുബായ് പണമുണ്ടാക്കുന്നു എന്നത് വളരെ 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 ശരിയാണ്. ഇറാനുമായി ഇന്ത്യക്ക് ശക്തമായ വ്യാപാര ബന്ധമുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ട് റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ ഇറാനിലേക്ക് നൂറ്റി മുപ്പത് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയും നാൽപ്പത്തിമൂന്ന് ഡോളർ മൂല്യമുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷിച്ച് ഇന്ത്യൻ ഇന്ത്യ ഇറാൻ വ്യാപാരത്തിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒരു ശതമാനം വർധനയുണ്ടായി. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ പ്രധാന വിപണി കൂടിയാണ് ഇറാൻ. ഇന്ത്യൻ കയറ്റുമതി നാൽപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറിൽ നിന്ന് എൺപത്തെട്ട് പോയിന്റ് ഒരു മില്യൺ ഡോളറായി ഉയർന്നു. മറുവശത്ത് ഇറാനിൽ നിന്നുള്ള ഇറക്കുമതി ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം കുറഞ്ഞ് അൻപത്തി ആറ് പോയിന്റ് രണ്ട് മില്യൺ ഡോളറിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് മൂന്ന് മില്യൺ ഡോളറായി. നിലവിലെ യുദ്ധം ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുന്നത് എണ്ണയുടെ രൂപത്തിലാണ്. യുദ്ധത്തിന് ശേഷം ആഗോള എണ്ണവില കുതിക്കുകയാണ്. ഇന്ത്യ എന്ന ഇറക്കുമതിക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന രാജ്യങ്ങൾ Kuwait, Qatar, Iraq, Saudi Arabia എന്നിവയാണ്. യുദ്ധം മിഡിൽ ഈസ്റ്റിലെ എണ്ണ ഷിപ്പിംഗ് പാതകളിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നതും മറക്കണ്ട. ഡ്രൈ ഫ്രൂട്ട്സ്, എണ്ണ എന്നിവയിൽ ഒതുങ്ങുന്നില്ല വിലക്കയറ്റ ഭീഷണി. ഉപ്പ്, സൾഫർ, കള്ളിവണ്ണ്, കല്ല്, പ്ലാസ്റ്റർ, നാരങ്ങ, സിമന്റ്, ധാതു ഇനങ്ങൾ, പ്ലാസ്റ്റിക്, അതിന്റെ ഉപ ഉൽപ്പന്നങ്ങൾ, ഇരുമ്പ്, ഉരുക്ക്, ജൈവ വസ്തുക്കൾ, ഗം, റെസിൻ തുടങ്ങി ഇറാനിൽ നിന്ന് ഇറക്കുമതി ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നവരുടെ ലിസ്റ്റ് വളരെ വലുതാണ്. യുദ്ധം കനത്താൽ ഇവയുടെ എല്ലാം വില എപ്പോ വർദ്ധിച്ചെന്ന് ചോദിച്ചാൽ മതി. എന്തായാലും ഓൾറെഡി വർദ്ധിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണിയാണെന്നതിൽ യാതൊരു സംശയം വേണ്ട. മറ്റു പോംവഴികളൊന്നുമില്ല. യുദ്ധം തീരാൻ പ്രാർത്ഥിക്കാം എന്നതേ മാർഗമുള്ളൂ.